എവിടെയായിരുന്നു ഈ? എവിടെയെങ്കിലുമൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കുക, എന്നിട്ട് തോന്നി നേരത്തെ വന്നിട്ട് കയറുക. ചോദിക്കാനും പറയാനും ആരില്ലാന്ന് ചോദിച്ചോ? What you doing? ആ, എന്നിട്ട് കുറേ അങ്ങോട്ട് കീ കീ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ. വാ, കേറി കേറി. എന്താ വേണ്ടേ? ഏ, എന്താ വേണ്ടേ? ഇപ്പം എടുത്തരാ ഫുഡ്, ഇപ്പം എടുത്തരാ, ഇപ്പം എടുത്തരാ ട്ടാ. ഇനി കരയണ്ട, അപ്പം തരാ. ഇന്ന് മിണ്ടാതിരിക്ക്. ഇതാ തരല്ലേ, അപ്പൊ തരന്നല്ലേ. ഇതാ എന്നാ ഇങ്ങ് വാ. എന്താണ് എന്താണ് വേണ്ടത്? ഓ, ദേഷ്യപ്പെട്ടനാ? സാറില്ല, കഴിച്ചോ കഴിച്ചോ കഴിച്ചടാ, കഴിച്ചോ, കഴിക്കേ. കുട്ടികളെയും കാണിച്ചു തരൂല, എവിടെയെങ്കിലും പോയി ഒളിപ്പിച്ചു വെക്കും. അത് ശരി. ശരി, എന്നാ മുഴുവൻ കഴിക്കട്ടാ.